ഹായ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും Ninumol Ishumol എന്ന ചാനലിലേക്ക് സ്വാഗതം. അയ്യോ, ഇതെന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അതെന്താ പിടിച്ചിക്കണോ? ഇത് ഞാൻ അറിയാതെ പിടിച്ചു പോയതാണ്. അങ്ങനെ മടക്കിയെടുത്തപ്പം പിടിച്ചു പോയതാണ്. ഇന്നത്തെ ചാക്ക് കടി ദോശയും ചട്ടിനി കറിയാണ്. പക്ഷെ എനിക്ക് ചട്ടിനി കറി നല്ല എരിവാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ ഉപ്പ നല്ല എരിവുണ്ട്. അയ്യോ, അത് മയക്കിയാക്കി ഞാൻ ഇങ്ങനെ പിടിക്കുന്നു ഗൈസ്. അപ്പൊ ഞാൻ ഞാനെടുത്തത് സോസും ദോശയും. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം, അടിപൊളി. ഞാൻ ചായ കൂടെ കുടിച്ചാൽ അടിപൊളി ഗൈസ്, ഒന്നും പറയാനില്ല. ഗൈസ്, ഇത് ഞങ്ങളെ ചെടിയാണ് കേട്ടോ. ഈ ചെടിയും ഈ ചെടിയും ആ ചെടിയും തമ്മിൽ ഫുള്ള് വ്യത്യാസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വലിയ മണി പ്ലാന്റ് ആണ് കേട്ടോ, നല്ല രസമുള്ള. ഇത് അതിന്റെ ചെറുത്, ഇത് ഈ ഈ ഇതിന്റെ ഒരു ചെറുത, ഇതിന്റെ ഒരു ചെറുതാണ് ആ ഒരു ഇത് കേട്ടോ. അപ്പൊ ഗൈസ്, എന്റെ ചായടി കഴിഞ്ഞു. ഇനി നമുക്ക് പത്രം വന്നിടാൻ പോയി നോക്കാം. വരിക. ഗൈസ്, പത്രം വന്നിട്ടുണ്ട്. ഇതിന്റെ പേര് സുപ്രഭാതം. ഇതാ ഇന്നലത്തെ വന്നിട്ടുണ്ടാവും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്ര ഞങ്ങളെ സ്കൂളത്തെ ഞങ്ങൾ ആദ്യം വാങ്ങിയ പത്രം ഇത്, രണ്ടാമത്തെ വാങ്ങിയത് ഇത്. ഇതിൽ ഞങ്ങൾ ആദ്യത്തെ പത്രം ഞങ്ങൾ വായിച്ചു കഴിഞ്ഞു കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഫസ്റ്റത്തെ പേജ് തന്നെ ഫുൾ ഓഫറാണ്. എന്തേ വാഷിംഗ് മെഷീനൊക്കെ കുറഞ്ഞ വിലയിൽ ഓഫറാണ് കേട്ടോ. അതെ. അപ്പോൾ ഗായ്സ്, ഒമ്പതാം ക്ലാസ് തോലുണ്ടാക്കിയ പ്രൊജക്ടറും പിന്നെ ഉപകരണങ്ങളുമാണ് കേട്ടോ ഇതിലുള്ളത്. എച്ച് എം ഉദ്ഘാടനം ചെയ്യാണ്. ചോറ് റെഡിയായോ? വെച്ചിട്ടുണ്ട്. ഞാൻ പോയി കൈ കേട്ടെ ഗൈസ്. എല്ലാരും പറയണേക്ക് കൈ കയ്യെ നല്ലോണം കേൾക്കണം, അതുപോലെ ഞാനും ചെയ്യാം. സോപ്പ് വേണ്ട നമുക്ക്, നമുക്ക് പോകാം.
ഇന്ന് ഉപ്പേരില്ല. ദേ ഒരു മീനും മീനും മുരിങ്ങാക്കറിയും. ഞാൻ എന്നാലും ഉം മുരിങ്ങാത്താളിപ്പുണ്ട് എനിക്ക് മതി കേട്ടോ. മീനും കൂട്ടാനൊന്നും വേണ്ട, മുരിങ്ങാത്താളിപ്പുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ കഴിച്ചു നോക്കട്ടെ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങാത്താളിപ്പ്. ഉം. അടിപൊളി കേട്ടോ ഗേൾസ്. ഇളം മുരിങ്ങയാണ് കേട്ടോ. അത് നല്ല ഇഷ്ടപ്പെടും, നല്ല ഇഷ്- രസമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താ ഫുഡ് കൂട്ടാൻ ചോറ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.